Indira Gandhi രാഷ്ട്രമാതാവ് എന്ന പ്രയോഗം നടത്തിയിട്ടില്ലെന്ന് സുരേഷ് ഗോപി. കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം താൻ പറഞ്ഞ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിച്ചു. കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവും കോൺഗ്രസിന്റെ മാതാവ് ഇന്ദിരാഗാന്ധിയുമെന്നുമാണ് പറഞ്ഞത്. അതേസമയം ഇന്ദിരാഗാന്ധി ഭാരതമാതാവ് പരാമർശത്തിൽ BJPയിലും RSSിലും പ്രതിഷേധം ശക്തം. ഫേസ്ബുക്കിൽ ഭാരതാംബയുടെ ചിത്രം പങ്കുവച്ച് BJP സംസ്ഥാന സംഘടനാ secretary K Subhash. Electronic voting മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് EVMുകളെ ഒഴിവാക്കണമെന്നുമുള്ള ഇലോൺ മസ്കിന്റെ വാക്കുകൾ ഏറ്റെടുത്ത് പ്രതിപക്ഷം. ദേശീയ രാഷ്ട്രീയവുമായും പൊതു തിരഞ്ഞെടുപ്പുമായും ചേർത്തുവച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. മഹാരാഷ്ട്രയിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ EVM unlock ചെയ്യാൻ കഴിയുന്ന ഫോൺ NDA സ്ഥാനാർത്ഥിയുടെ ബന്ധു ഉപയോഗിച്ചെന്ന വാർത്തയും രാഹുൽ എക്സിൽ പങ്കുവച്ചു. ഇതിനു പിന്നാലെ മസ്കിനെ പിന്തുണച്ച് അഖിലേഷ് യാദവും രംഗത്തെത്തി. ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്നും അഖിലേഷ്. CPMിലെ പ്രധാനികളായ രണ്ട് നേതാക്കൾ പരസ്യ വിമർശനവുമായി രംഗത്ത്. ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന വിശദീകരണം നൽകി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്. VS Achuthanandan 5000 വോട്ടിന് തോറ്റ അമ്പലപ്പുഴയിൽ 11,000 വോട്ടിന് ജയിച്ചെങ്കിലും H സലാം നൽകിയ പരാതിയിൽ തനിക്കെതിരെ റിപ്പോർട്ട് നൽകിയ എളമരം കരീമിനെതിരെയായിരുന്നു G സുധാകരന്റെ വിമർശനം. മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ലെന്ന് CPI Thiruvananthapuram ജില്ലാ കൗൺസിൽ. പിണറായിയുടെ ധാർഷ്ട്യം പരാജയ കാരണം. ന്യൂനപക്ഷ പ്രീണനം പരിധി വിട്ടു. പൗരത്വ യോഗങ്ങൾ മതയോഗങ്ങളായി മാറി. ഈഴവ പിന്നാക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടു. തിരുത്തൽ ശക്തിയാക്കാൻ CPIക്ക് കഴിയുന്നില്ലെന്നും വിമർശനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് മുൻ MLAയും CPM നേതാവുമായ KK Lathika. പിന്നാലെ തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ലതിക ലോക്ക് ചെയ്തു. പോസ്റ്റ് പിൻവലിച്ചതോടെ പങ്ക് വ്യക്തമായെന്നും ലതികയെ അറസ്റ്റ് ചെയ്യണമെന്നും കോഴിക്കോട് DCC അധ്യക്ഷൻ K Praveenkumar. ബാർക്കോഴയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ നൽകിയ മൊഴിയിൽ വൈരുദ്ധ്യമെന്ന് ക്രൈംബ്രാഞ്ച്. ബാർ ഉടമകളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കണ്ടെത്തിയ നമ്പർ ഭാര്യ പിതാവിന്റേതെന്ന അർജുന്റെ മൊഴി തെറ്റ്. ഈ നമ്പർ അർജുന്റെ ഭാര്യയുടെ പേരിലേക്ക് മാറ്റിയെന്ന് ക്രൈംബ്രാഞ്ച്. ഇതോടെ അർജുന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ നീക്കം. ഗ്രൂപ്പ് അഡ്മിൻ ആയിരുന്നോ എന്ന ചോദ്യത്തിന് ഓർമ്മയില്ലെന്നായിരുന്നു അർജുന്റെ മറുപടി. ബാറുടമകൾ ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം വാങ്ങിയതിലേക്കും അന്വേഷണം. അടുത്ത മാസം 3 മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ വായിക്കുന്നതിനെ ചൊല്ലി സീറോ മലബാർ കത്തോലിക്ക സഭയിൽ സംഘർഷം. ഉദയംപേരൂർ പള്ളിയിലും കാഞ്ഞൂർ പള്ളിയിലും സിനഡ് അനുകൂലികളും വിമതരും തമ്മിൽ ഏറ്റുമുട്ടി. വിമതർ സർക്കുലർ കത്തിച്ചു. അതേസമയം സിനഡിൽ പങ്കെടുക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത അംഗങ്ങളായ 9 ബിഷപ്പുമാർക്ക് വിമത വിഭാഗം അന്ത്യശാസനം നൽകി. ഒപ്പം നിൽക്കാനുള്ള അവസാന അവസരമെന്നായിരുന്നു വിമതരുടെ ഓർമ്മപ്പെടുത്തൽ.
സംഘപരിവാർ BJP ആഖ്യാനത്തിലൂന്നി NCERTയുടെ 12ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകം. പുസ്തകത്തിൽ ബാബറി മസ്ജിദിന്റെ പേരില്ല, പകരം 3 മിനാരങ്ങളുള്ള കെട്ടിടം എന്ന് പരാമർശം. വിവാദമായതിന് പിന്നാലെ തിരുത്തലിനെ ന്യായീകരിച്ച് NCERT director Dinesh Prasad Saklani. സ്കൂളിൽ കലാപങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്തിനെന്ന ഡയറക്ടറുടെ മറുപടി. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേടുണ്ടായിട്ടുണ്ടെന്ന് സമ്മതിച്ച് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. സുപ്രീംകോടതി നിർദ്ദേശപ്രകാരം 1563 വിദ്യാർത്ഥികൾക്ക് റീടെസ്റ്റ് നടത്തും. 2 സ്ഥലത്ത് ക്രമക്കേട് നടന്നതായാണ് വിവരം. പ്രശ്നം സർക്കാർ ഗൗരവമായാണ് കാണുന്നതെന്നും മന്ത്രി. വനിതാ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യക്ക് 143 റൺസിന്റെ വൻ ജയം. 266 റൺസ് ലക്ഷ്യം പിന്തുടർന്ന ആഫ്രിക്ക 122-ൽ പുറത്തായി. 4 വിക്കറ്റ് വീഴ്ത്തിയ മലയാളി താരം ആശാ ശോഭന ഏകദിന അരങ്ങേറ്റം ഗംഭീരമാക്കി. നേരത്തെ 117 റൺസെടുത്ത സ്മൃതി മന്ദാനയുടെ മികവിലാണ് ഇന്ത്യ മികച്ച സ്കോറിലെത്തിയത്.